സവാള, പച്ചമുളക്, മല്ലിയില ഇത് മൂന്നും അരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഏ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി, ഒലിവ് ഓയിൽ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരക പേസ്റ്റ് പാകത്തിന്. ഇനി ഒരു നാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് അരച്ചെടുക്കാം. ഇത് നമുക്ക് ഫില്ല് ചെയ്യാം. അരപ്പെല്ലാം ഫില്ല് ചെയ്ത് വെക്കണം. ഒരു സൈഡ് മൊത്തം ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന മീൻ പിരാനയാണ്. ഇത് നമ്മളിത് നന്നായി അരപ്പെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിരാന ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നര മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സൈഡ് നമ്മൾ വേവിച്ചു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചിട്ടു. ഇനി അടുത്ത സൈഡ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് സാധനം റെഡിയാവും. നമ്മൾ ഈ കനലിൽ തന്നെ കേട്ടോ ഈ ചപ്പാത്തിയും ചുട്ടെടുക്കുന്നത്.